അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.
ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ് കുഞ്ഞു പാചകങ്ങളും വിശേഷങ്ങളൊക്കെയാണ്. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നതാ രാവിലെ തന്നെ ഒരു ഖുർആനൊക്കെ ഓതി ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയതാണ് കേട്ടോ. ആറ് മണിയായിട്ടുള്ളൂ. വെളിച്ചം കണ്ടാൽ വിചാരിക്കും ഏഴ് മണി എട്ട് മണിയൊക്കെ ആയിന്നില്ലേ. ഇപ്പം വീഡിയോ ഒക്കെ ഇടാൻ ഇങ്ങനെ കുറച്ച് നേരം വൈകുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ മക്കളെ സ്കൂളിലൊക്കെ ചേർത്തേണ്ട ചേർത്തുന്ന ഓരോ തിരക്കിലാണ്. അപ്പോൾ എൻ്റെ മോൻ്റെ കാര്യം ഇതുവരെക്കും ശരിയായിട്ടില്ല കേട്ടോ. ശരിയായിട്ടില്ല എന്ന് പറയാൻ ഓന് എക്സാമൊന്നും എഴുതിയിട്ടില്ലേനല്ലോ, ചെറിയ ആക്സിഡൻ്റൊക്കെ പറ്റിയ അന്ന്. അതിപ്പോൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇതുവരെക്കും വന്നിട്ടില്ല. അപ്പോൾ ആ ടെൻഷനാണ്. ഓരോ സ്കൂളിലൊക്കെ ഫുള്ളായി, ഓന് ഉദ്ദേശിച്ച ഇത് ഫുള്ളായി. അപ്പം നമ്മൾ രണ്ട് മൂന്ന് സ്കൂളിലൊക്കെ ഇങ്ങനെ പോയി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഓൻ്റെ സ്കൂളിൽ ഓൻ്റെ സ്കൂളിൽ പഠിച്ച കുട്ടികൾക്ക് എല്ലാവർക്കും കിട്ടും, അത് ഉറപ്പാണ് കേട്ടോ. എന്നാലും ഒരു ടെൻഷനുണ്ട്. കൊമേഴ്സിനാണ്. അപ്പം അത് ഫുള്ളായാൽ ചിലപ്പം കി കിട്ടിക്കൂടാ, കിട്ടും ചെയ്യൂല കേട്ടോ. ഞങ്ങൾ സാറുടെ അടുത്തൊക്കെ പോയി ഒക്കെ അന്വേഷിച്ച്. അപ്പോൾ സാറിന് കുഴപ്പമില്ല, അവനക്ക് അത്യാവശ്യം മാർക്കൊക്കെ ഉള്ളതല്ലേ, അപ്പം കിട്ടായിരിക്കും, കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമാധാനത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് ദിവസമായി, എന്നിട്ടും റിസൾട്ടൊന്നും വന്നിട്ടില്ല. ഇനി എപ്പോഴാണ് റിസൾട്ട് വരിക? എന്നിട്ട് നമ്മൾ അപേക്ഷിക്കണം. ലാസ്റ്റ് അലോട്ട്മെൻറ്റിനൊക്കെ ഓനക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ അതാ നമ്മൾ അടുക്കളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് ചെമ്മീനൊക്കെ ഉണ്ടായിന്, അതൊക്കെ തൊലിച്ച് അവിടെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച്, പകുതി പൊരിക്കുക, ഉച്ചക്ക് പൊരിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അപ്പോൾ നോക്കുമ്പോൾ നല്ല മഴ കേട്ടോ, നല്ല അടിപൊളി മഴ.
അങ്ങനെ ഞങ്ങൾ പുട്ടും ചായയും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കണ്ട് ഞങ്ങളിതങ്ങനെ പോവാണ് കേട്ടോ. മോൻ്റെ കാര്യത്തിന് സാറെടുത്ത് ചെല്ലാൻ പറഞ്ഞിനി. അപ്പം ഞങ്ങളൊരു ദിവസം പോയപ്പോൾ ടീച്ചർ മാത്രമേ ഉള്ളൂ ഇനി. അപ്പം ടീച്ചർ പറഞ്ഞ് സാറുള്ളപ്പം വരിട്ടോ നിങ്ങൾ എന്ന് പറഞ്ഞ്. അപ്പോൾ രാവിലെ എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേന് വരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ ചെറുങ്ങനെ നമ്മൾ സമീറൻ്റെ വീട് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മൾ സമീറൻ്റെ വീടാണ്. അപ്പം ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ സാറ് വീട്. ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് പിന്നെ ഈ പൊളിയിലാണ് കേട്ടോ സാറ് വീട്. പിന്നെ അവിടുന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതാ നമുക്കിന്ന് ഉച്ചക്ക്, ഉച്ചക്കല്ല കേട്ടോ, വൈകുന്നേരത്തേക്ക് നല്ല പൂളിയും ബീഫൊക്കെ ഇട്ടുകാണ്ടുള്ളൊരു കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരം നല്ല കട്ടൻ ചായയും ബീഫും പൂളിയൊക്കെ ഉണ്ടാക്കാനാണ് ഉള്ള പുറപ്പാടാണ്. അപ്പം എന്താണ് ഞാൻ അവിടുന്ന് സാറ് വീട്ടിൽ നിന്നൊക്കെ വന്ന് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അതാ ചോറും ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ ഞാൻ പൊരിച്ച്. പിന്നെ കറി എന്ന് പറഞ്ഞാൽ നമ്മളിതാ ബീഫ് കറി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് തന്നെ എടുത്തതാണ് കേട്ടോ കറി. പിന്നെ ഞാനിതാ നമ്മൾ തേങ്ങ വറുത്തരച്ച് കണ്ടാണ് ഞാൻ ബീഫും പൂളൊക്കെ വെക്കുക. തേങ്ങ വറുത്തരച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബീഫ് കറിക്കും ചിക്കൻ കറിക്കൊക്കെ തേങ്ങ വറുത്തരയ്ക്കൂലേ, അതേമാതിരി തന്നെ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചായിട്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ചെമ്മീനൊക്കെ ഇങ്ങനെ സിമ്മായിട്ട് അവിടെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് പൂളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ തൊലിക്കണം. ആദ്യം തേങ്ങ അങ്ങോട്ട് വറുത്ത് വെച്ചാൽ പിന്നെ കറി ഞാൻ അവിടെ ആക്കി വെച്ചിരിക്കണം കേട്ടോ. കറി വെക്കുന്നതൊക്കെ നമ്മൾ സാധാരണ കറി എങ്ങനെയാണ് വെക്കുക, ബീഫ് കറി അതേമാതിരി തന്നെ അവിടെ വെച്ച്. പിന്നെ ബീഫും പൂളിയൊക്കെ വെക്കുമ്പം ബീഫ് കറിക്ക് കുറച്ച് മസാലയൊക്കെ നമ്മൾ ഒന്ന് കുറയ്ക്കും കേട്ടോ. നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ രണ്ടും മൂന്നും നാലും സ്പൂണ് എന്താണ് മല്ലിയൊക്കെ ഇടുമല്ലോ, അങ്ങനെയൊന്നും ഇടരുത്. ഒരു ഏറിയാൽ രണ്ട്, പിന്നെ ലേശം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ ഗരം മസാല, അങ്ങനത്തെ ചിക്കൻ മസാല ഒക്കെ ഇട്ടുകാണ്ട് സാധാ കറി വെക്കുന്ന മാതിരി തന്നെ കറി വെച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെളിച്ചെണ്ണയ്ക്ക് വലിയ ജീരകം, പിന്നെ കറുക കറുകൻ്റെ പൂവുണ്ടല്ലോ, ഏലക്കായി, ആ വെളി ചൂട് വെളിച്ചെണ്ണയ്ക്ക് അങ്ങോട്ട് ഇടുമ്പോൾ നല്ലോണം അങ്ങോട്ട് നെരിയും കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് അതങ്ങോട്ട് ഇതായിട്ടാണ് ഞാൻ പിന്നെ തേങ്ങ ഇടുള്ളൂ കേട്ടോ. പിന്നെ ലേശം കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പിലൊക്കെ ഒന്നിങ്ങോട്ട് നെരിഞ്ഞിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു പോയിട്ടോ. നമ്മൾ അടച്ച് വെക്കാതെ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നു പോയി, പുറത്തിങ്ങനെ തുറന്ന് വെച്ച് പോയി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണങ്ങിയ മാതിരി ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കരിവേപ്പിലേൻ്റെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, ഒന്ന് ഉണങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം അതൊക്കെ അതിലേക്ക് ഇട്ടുകാണ്ട് ഇങ്ങനെ ഇടക്കും തലക്കൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് തേങ്ങക്കൊന്ന് വറുത്തെടുക്കുക.
അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടും ഈ വേഴാമ്പല്.
ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.
അങ്ങനെ നമ്മളിതാ തേങ്ങയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ചെമ്മീനിൽ ചെമ്മീനൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ വലിയ ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് നുറുക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പം നല്ല രസമാണ് നമ്മളെ ചെമ്മീൻ പൊരിച്ചതിനൊക്കെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ? ഈ നമ്മളെ മക്കൾക്കൊക്കെ ക്ലാസ് കിട്ടിയോ? പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ക്ലാസ്സൊക്കെ കിട്ടിയോ? ഒരുപാട് കുട്ടികൾക്ക് ക്ലാസ് കിട്ടാത്തതുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഒരുപാട് കുട്ടികൾക്ക് കിട്ടാത്തതുണ്ട്. കാരണം ഇപ്രാവശ്യം എ പ്ലസ് ഒക്കെ കുറവാണ് കേട്ടോ. ഈ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികളെ മാത്രം ചില ചില സ്കൂളിലല്ല, ഫുള്ള് സ്കൂളിൽ അധികവും അങ്ങനെയാണ് കേട്ടോ എടുക്കൽ. ആദ്യം അങ്ങോട്ട് ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികളെ അങ്ങോട്ട് എടുക്കും. ഫുൾ എ പ്ലസ് ഇല്ലാത്ത ലേശം കുറഞ്ഞ മക്കളെ എടുക്കുകയില്ല. എന്നിട്ട് എല്ലാ വർഷവും ഈ സ്കൂളിൽ നല്ല നൂറ് ശതമാനം വിജയം എന്നും പറഞ്ഞുകാണ്ട് അങ്ങോട്ട് ഒരു അങ്ങോട്ട് ബോർഡും അങ്ങോട്ട് വെക്കൂലേ. നമ്മളെ മക്കൾ നല്ലോണം പഠിക്കും. അപ്പം അത്യാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി. അപ്പം ടീച്ചർമാർക്കൊന്നും വലിയ പാടും ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടാവില്ല. ഈ മാർക്ക് ഇല്ലാതെ കുറഞ്ഞ മക്കളുണ്ടല്ലോ, അവരാണ് ശരിക്കും ഇവർ സ്കൂളിലൊക്കെ പെട്ടെന്ന് ക്ലാസ് എടുത്ത് അവരെ നല്ലോണം പഠിപ്പിച്ചുകാണ്ട് ഫുൾ എ പ്ലസ് ആക്കി എടുത്താലാണ് സ്കൂളിന് വിജയം എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ. എൻ്റെ ഒരു ഇത് പറയാണ് കേട്ടോ. ഇപ്പം കുറേ കുട്ടികൾക്കൊന്നും ക്ലാസ് കിട്ടിയില്ല. ഈ നമ്മളെ അടുത്തുള്ള സ്കൂളിലൊക്കെ അല്ലേ നമ്മൾ വേഗം കൊടുക്കുക. അപ്പം ഈ നമ്മളെ അടുത്തുള്ള സ്കൂളിലൊക്കെ എന്താണ് ആദ്യം ഇവരെന്ത് ചെയ്യും, ഫുൾ എ പ്ലസ് ഉള്ള മക്കളെ മാത്രം അങ്ങോട്ട് എടുക്കും. പിന്നെ മറ്റുള്ളവർക്കൊന്നും മറ്റുള്ളവർക്കൊക്കെ എവിടേക്കോ ഏതോ ലോകത്തേക്കാണ് ക്ലാസ് കിട്ടുക. അധികം സ്കൂളിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഇനി ഇന്നത്തെ കാലമൊക്കെ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെ പത്താം ക്ലാസ്സിലത്തെ കുട്ടികൾക്ക് ആ സ്കൂളിൽ തന്നെ കിട്ടണം. ചില കുട്ടികൾക്ക് നമ്മൾ പഠിച്ച സ്കൂളിൽ പറ്റൂല, പറ്റാത്തവർ പോട്ടെ, അല്ലാത്തവർക്കൊക്കെ ആ സ്കൂളിൽ കിട്ടുന്ന രീതിയിൽ ആവണല്ലേ. പക്ഷേ ഞാൻ എൻ്റെ മോൻ പഠിച്ച സ്കൂളിൽ ആ സ്കൂളിലെ കുട്ടികളെ എടുത്തിട്ടേ പിന്നെ വേറെ കുട്ടികളെ എടുക്കുള്ളൂ കേട്ടോ. അത് എത്ര മാർക്ക് കുറഞ്ഞാലും അവിടെ ആ മക്കളെടുക്കും. അത് ആദ്യമേ ചേർത്തുമ്പം പറയും, പത്തുന്ന് പാസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ അവിടെ എടു എടുക്കുന്നു, എത്ര മാർക്ക് കുറഞ്ഞാലും. എന്നിട്ടാണ് പുറമേ ഉള്ള കുട്ടികളെ അവർ പിന്നെ എടുക്കുള്ളൂ. അങ്ങനെ ആയിരിക്കണം ഇനി ഇനിയത്തെ എല്ലാ സ്കൂളിലും. എന്താ മാർക്കില്ലാത്ത കുട്ടികൾക്കൊന്നും പഠിക്കണ്ടേ? ഇവരൊക്കെ പിന്നെ എന്താ ചെയ്യൽ? അവരെ പഠിപ്പിച്ചുകാണ്ട് നൂറ് ശതമാനം വിജയമാക്കിയാലാണ് അതിന് വിജയം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് നല്ലോണം പഠിക്കുന്ന മക്കളങ്ങോട്ട് ഫുൾ എ പ്ലസ് അങ്ങോട്ട് ആക്കി ഇങ്ങോട്ട് ഉള്ള മക്കളങ്ങോട്ട് എടുത്താൽ പിന്നെ ഈ ടീച്ചർമാർക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ പിറ്റത്തെ കൊല്ലം ആ സ്കൂളിന് ഫുൾ എ പ്ലസ് എന്നുള്ള പേരും ഉണ്ടാവും. അങ്ങനല്ല അല്ലേ വേണ്ടത്? എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണല്ലേ പറയാണ് കേട്ടോ.
ഇനിയത്തെ ഈ മാർക്കില്ലാത്ത കുട്ടികൾ പിന്നെ എന്ത് ചെയ്യും? വീട്ടിലിരുന്ന് എന്താണ് പണിക്ക് പോകണോ? പിന്നെ ഏതെങ്കിലും ലോകത്തുള്ള സ്കൂളിലൊക്കെ പോയി പഠിക്കേണ്ടി വരും. അത്രയും ദൂരത്ത് മക്കളൊക്കെ പോയി വരുമ്പോഴൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെ നമ്മളെ മക്കളെ ക്ലാസ് കൊടുക്കുക. എൻ്റെ മോൻ്റെ സ്കൂളിൽ അങ്ങനെയാണ് കേട്ടോ. അവരെ എടുത്തിട്ടേ പിന്നെ ഏത് കുട്ടികളും എടുക്കുള്ളൂ, അങ്ങനെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു സ്കൂൾ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ മോൻ പഠിച്ച സ്കൂൾ അങ്ങനെയാണ് കേട്ടോ. അപ്പം എല്ലാ സ്കൂളും അങ്ങനെ ആയിരിക്കണം ഇനി. അപ്പം നമ്മളെ വാചക വാചകങ്ങളും ഒക്കെ കഴിഞ്ഞപ്പം നമ്മളതാ പൂളിയും ബീഫും ഒക്കെ ഇവിടെ അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പള്ളി എന്താണ് പള്ളിക്കുന്ന് കിട്ടിയ ബീഫൊക്കെ ഇവിടെ ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോഴും ബീഫൊന്നും തീർന്നില്ലേന്ന്. നമ്മളൊരു ദിവസം വെച്ചാൽ പിന്നെ പിറ്റേന്ന് വെക്കൂല കേട്ടോ. നമ്മളൊരു ദിവസം തിന്നാൽ പിന്നെ പിറ്റേന്ന് ഉണ്ടാക്കി തിന്നുമ്പോൾ എന്തോ ഒരു മടുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചീച്ച കുറച്ചീച്ച ഇങ്ങനെ ഓരോ ഭാഗത്ത് സെറ്റാക്കി വെച്ചിട്ട് ഓരോ കാര്യത്തിനും ഓരോ പൊതി ഇങ്ങനെ എടുക്കും. അങ്ങനെ ദാ ഇന്ന് നമുക്ക് പൂളിയും ബീഫുമാണ് നമ്മൾ വൈകുന്നേരത്തെ ചായൻ്റെ കടിയാണ് ഇട്ടത്. അപ്പോൾ നല്ല കട്ടൻ ചായ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.
അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.